നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അഫ്സലിൻ്റെ വീഡിയോ വന്നിരിക്കുകയാണ്. അഫ്സലിൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ജാസ്മിൻ്റെ എൻഗേജ്മെൻറ്റ് ഉറപ്പിച്ചു വെച്ച, ഇന്നലെ വരെ ജാസ്മിൻ ഒരു ബന്ധമില്ലായിരുന്നു, ഫ്രണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ കള്ളത്തരങ്ങൾ പറഞ്ഞ അത് പൊളിച്ചുകൊണ്ടാണ് അഫ്സൽ എന്തായാലും എത്തിയിരിക്കുന്നത്. നല്ല വലിയൊരു വീഡിയോ ആയിട്ടാണ് എന്തായാലും അഫ്സൽ വന്നിരിക്കുന്നത്. വ്യക്തമായിട്ട് ഭയങ്കര ക്ലാരിറ്റിയോട് കൂടി തന്നെയാണ് അഫ്സൽ എല്ലാ കാര്യങ്ങളും അതിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്.
ആദ്യം തന്നെ അഫ്സൽ മറ്റേ ആർമിക്കാരുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ജാസ്മിൻ്റെ ആർമി ഉണ്ടല്ലോ, ജാസ്മിൻ ജാഫർ ആർമി എന്ന് പറഞ്ഞിട്ട് വാരിയേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അതിനകത്ത് വന്ന പല എന്താ പറയുക വോയിസ് ക്ലിപ്പുകളും അഫ്സലിന് എഗെയിൻസ്റ്റായിട്ട് ആസിഡ് ഒഴുക്കുന്നൊക്കെ പറഞ്ഞിട്ട് വന്ന ഒരുപാട് കാര്യങ്ങൾ
അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് അഫ്സൽ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. എന്നെക്കുറിച്ചോ ജാസ്മിനെ കുറിച്ചോ നേരിട്ട് നിങ്ങൾക്ക് പരിചയമില്ല. അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ എന്തിനാണ് എന്നെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു പരത്തുന്നത്? ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾക്കറിയോ? ഇല്ല. എന്നിട്ടും എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു പരത്തുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അഫ്സൽ വന്നിരിക്കുന്നത്. പിന്നെ അഫ്സൽ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇവരായിട്ടുള്ള റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അതിൽ എന്തിനാണ് ഇവളെ എന്നോട് ഇങ്ങനെ ചതി കാണിച്ചതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. അത് എല്ലാ സുഹൃത്തുക്കൾക്കും കാര്യങ്ങൾക്കും അറിയാവുന്ന കാര്യമായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻ. അത് 1.5 വർഷമൊന്നും ആയിട്ടില്ല, ഞങ്ങൾ തമ്മിൽ ഒരു വർഷമേ പരിചയം പോലും ആയിട്ടുള്ളൂ. അതുപോലെ ഗബ്രിക്ക് വലിയൊരു കാര്യമാണ്, ഗബ്രിക്ക് വലിയൊരു മെസ്സേജ് തന്നെ അയച്ചിട്ടുണ്ടായിരുന്നു. അത് സീനാക്കിയിട്ട് കണ്ടിട്ട് പോലും ഗബ്രി തിരിച്ചൊരു റിപ്ലൈ പോലും കൊടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതിനുള്ള സ്ക്രീൻഷോട്ട് അടക്കം വ്യക്തമായ തെളിവ് അഫ്സൽ പുറത്ത് വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുന്നക്ക നമ്മൾ കുറച്ച് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പുറത്തുവിട്ട ആ സംഭവം ഉണ്ടല്ലോ, അതായത് മുന്നക്കയുടെ സ്ക്രീൻഷോട്ട് ആയിട്ടുള്ള എൻഗേജ്മെന്റ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് മുന്നക്കയ്ക്ക് അയച്ച സ്ക്രീൻഷോട്ട്, ജാസ്മിൻ മെസ്സേജ് അയച്ചതിൻ്റെ സ്ക്രീൻഷോട്ട്. അതുപോലെ തന്നെ കൊണ്ടുവിടാൻ പോകുന്ന സമയത്ത്, അതായത് തലേന്നുണ്ടാവുമല്ലോ നമ്മുടെ ബിഗ് ബോസിൽ പോകുന്നതിൻ്റെ തലേ ദിവസം പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഒരാഴ്ചയായിട്ട് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അഫ്സൽ ജാസ്മിൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എടുത്ത വീഡിയോസും കാര്യങ്ങളും വ്യക്തമായി ജാസ്മിനെ കാണിച്ചുകൊണ്ടുള്ള വീഡിയോസും കാര്യങ്ങളും തന്നെ വീഡിയോ ആയിട്ട് തന്നെ സൗണ്ടൊക്കെ ഉള്ള വീഡിയോ ആയിട്ട് തന്നെ ജാസ്മിൻ അത് നമ്മുടെ അഫ്സൽ പുറത്തു വിട്ടിട്ടുണ്ട്. അതുപോലെ ചെന്നൈയിലേക്ക് പോയി അവിടുന്ന് കയറ്റി വിടുന്നത്, ബിഗ് ബോസിലേക്ക് പോകാൻ കയറ്റി വിടുന്നതും അവിടുന്ന് ആ കൈ കാണുന്നത് ആരുടേതാണ്? അഫ്സലിൻ്റെതാണ്. അപ്പോൾ അതുപോലെ ആ കാര്യങ്ങൾ പുറത്തു വിട്ടിട്ടുണ്ട് അഫ്സൽ. അതുപോലെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഈ അഫ്സൽ അടുത്ത് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളുമുണ്ട്. ഒരുപാട് ഫോട്ടോസ് നമ്മൾ സൂം ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളും ഉണ്ട്. അത് അവർ ഒരുമിച്ചുള്ള ഫോട്ടോസാണ്. റിലേഷൻഷിപ്പിലുള്ള സമയത്ത് അവർക്ക് ഇനി ചെയ്തു കൊടുക്കാൻ ഒന്നും ബാക്കിയില്ല എന്ന് എടുത്ത് പറയുന്നുണ്ട്. അത്രയും കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് എല്ലാത്തിനും നിന്നിട്ട് ഇപ്പോൾ എന്നെ യൂസ് ചെയ്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഞാൻ എല്ലാത്തിനും ചെയ്തു കൊടുത്ത് 7 മാസം, അതായത് ഗബ്രിയായിട്ട് ഈ അവിടെ കാണിച്ച പല കാര്യങ്ങളും എന്നല്ല, ആ ഒരു ഗസ്റ്റർ അല്ലെങ്കിൽ മാനറിസം എല്ലാം, ആ സ്നേഹം എന്ന് പറയുന്ന കാണിക്കുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്ത് അവൾ കാണിച്ചത് എങ്ങനെയാണോ അതുപോലെയാണ് കാണിച്ചിട്ടുള്ളത്. അല്ലാതെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് നിൽക്കണ പോലല്ല. ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന സമയത്ത് അഫ്സലിൻ്റെ അടുത്ത് കാണിച്ച അതേ സംഭവങ്ങളാണ് ഗബ്രിയുടെ അടുത്ത് കാണിച്ചിരിക്കുന്നത്. അതാണ് അഫ്സലിനെ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് ഈ ഒരു സംഭവം പിടികിട്ടിയത്. അത് വേണ്ടാന്ന് വെക്കാനുള്ളൊരു കാരണം ഇതിൻ്റെ പുറകിൽ കുറേ വേറെ കാരണങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. അത് വന്നിട്ട് ഇവർക്ക് പറയാൻ പറ്റത്തില്ല, കാരണം നാളെ ജാസ്മിൻ്റെ കുറേ ലൈഫ് കാര്യങ്ങൾ സ്പോയിൽ ആവണ്ടെന്ന് കരുതി നമ്മളത് പറയുന്നില്ല എന്ന് അഫ്സൽ തന്നെ പറയുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് അഫ്സൽ കരയുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. കാരണം ഒരു മനുഷ്യൻ്റെ ഗതികേട്, അത് അവൻ തന്നെ പറയുന്നുണ്ട്, ഒരു ഗതികേടാണ് ഇങ്ങനൊരു വീഡിയോ എനിക്ക് ചെയ്യേണ്ടി വന്നത് എന്ന് അഫ്സൽ തന്നെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആയിട്ട് ഇവർ സംസാരിച്ച സമയത്താണ് ഇവൻ്റെ അടുത്ത്, അതായത് അഫ്സലിൻ്റെ അടുത്ത് ഒരുപാട് കള്ളത്തരങ്ങൾ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടെന്നും മുന്നക്കയുടെ അടുത്ത് ഒരുപാട് കള്ളത്തരങ്ങൾ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടെന്നും ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിച്ച സമയത്താണ് ഒരുപാട് സത്യങ്ങൾ അഫ്സലിന് അറിയാൻ പറ്റിയതെന്ന് അഫ്സൽ പറയുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും നിമിത്തമായി ഈ ഒരു ഷോ കാരണം കുറേ സത്യങ്ങൾ അറിയാൻ പറ്റി, എന്നെ പറ്റിച്ച കാര്യങ്ങൾ അറിയാൻ പറ്റി എന്ന് അഫ്സൽ പറയുന്നുണ്ട്. അപ്പോൾ മുന്നക്കയ്ക്ക് അറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് അഫ്സൽ എടുത്ത് പറയുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ പുറത്ത് പറയുന്നത് കൊണ്ടായിരിക്കാം മുന്നക്കെ ഷോയിൽ പോയിട്ട് ഭയങ്കരമായിട്ട് പുകഴ്ത്തിയിട്ട് സംസാരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അതായത് പുറത്ത് മുന്നൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മുന്നക്കയ്ക്ക് അറിയാവുന്ന കുറേ കാര്യങ്ങൾ അഥവാ മുന്നക്ക പുറത്ത് പറഞ്ഞാൽ ഇവള് നല്ല രീതിയിൽ നാണം കെടുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് മുന്നക്കയെ നല്ല രീതിയിൽ പുകഴ്ത്തിയിട്ട് അകത്തുനിന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ മുന്നക്കയെ പറ്റിയിട്ട് അഫ്സലിൻ്റെ അടുത്താണെങ്കിലും ബാക്കിയുള്ളവരുടെ അടുത്താണെങ്കിലും ഇവൾ ചിത്രീകരിച്ച് വെച്ചിരിക്കുന്ന രീതി ഭയങ്കര ടോക്സിക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ടായിരുന്നു. പക്ഷേ ശരിക്കുള്ള മുന്നക്ക ഇവർ സംസാരിച്ച സമയത്ത് മുന്നക്കയുടെ കാര്യങ്ങൾ അറിഞ്ഞ സമയത്ത് ഇവർക്ക് മനസ്സിലായ ഒരു കാര്യം, ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരാളാണ് മുന്നക്ക എന്നാണ്. അസ്ലം അലിയുടെ കല്യാണത്തിന് പോയ സമയത്ത് കണ്ട് പരിചയം മാത്രമേ ഇവർ തമ്മിലുള്ളൂ. എന്നിട്ട് പോലും ഈ അഫ്സലിൻ്റെ അടുത്ത് മുന്നക്കയുള്ള സമയത്ത് തന്നെ പറഞ്ഞു, മുന്നക്കയില്ലായിരുന്നെങ്കിൽ അഫ്സലിനെ ഞാൻ കെട്ടിയേനെ എന്ന് എന്താ പറയുക അഫ്സലിന് മുമ്പിൽ നിന്ന് പറഞ്ഞു. അപ്പോൾ അത് വലിയ കാര്യമാക്കാതെ അഫ്സൽ അത് വിട്ടു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതും മുന്നൊക്കെ ആയിട്ടുള്ള ബ്രേക്കപ്പും കാര്യങ്ങളും ഇവർ തമ്മിൽ എപ്പോഴും പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാകുന്നതും ഒക്കെ ഇതിന് ശേഷം പഠിച്ച കള്ളി തന്നെയാണ് ജാസ്മിൻ എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്.
ശേഷമാണ്.
അഫ്സൽ അടക്കം വന്നിട്ട് ഇത്രയും വലിയൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് തെളിവുകളടക്കം പുറത്തു വിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തിനാണ് ഈ വ്യക്തി ഇങ്ങനത്തെ കള്ളത്തരങ്ങൾ പറയുന്നതെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. പിടിച്ചു നിൽക്കാൻ വേണ്ടി 50 ലക്ഷത്തിന് വേണ്ടിയിട്ട് ഗെയിം എന്ന് പറഞ്ഞ് ഇനി ഇവൾ തിരിച്ചു വന്ന് എന്ത് പറഞ്ഞാലും ശരി, എനിക്ക് ഈ റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, ഞാനത് വിട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ അഫ്സലിനെ അഫ്സലിൻ്റെ വഴിക്ക് വിടണം. ഈ വ്യക്തിയുമായിട്ട് എനിക്കൊരു ബന്ധമില്ല, ജാസ്മിനുമായിട്ട് ഇനി എനിക്കൊരു ബന്ധവുമില്ല, അത് ഓൾറെഡി ഞാൻ കഴിഞ്ഞ കാര്യമാണ് എന്നെടുത്ത് പറയുന്നുണ്ട്. ഇനിയെങ്കിലും അഫ്സലിനെ അഫ്സലിൻ്റേതായ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രൈവറ്റ് ലൈഫിലേക്ക് വിടുക. കാരണം ഇങ്ങനെ പബ്ലിക്കിൽ കൊണ്ടിട്ട് വരാൻ ആഗ്രഹിക്കാത്തൊരു ആളായിരുന്നു അഫ്സൽ. അങ്ങനെ മൊത്തത്തിൽ വലിച്ചിഴക്കപ്പെട്ട് ഇങ്ങോട്ട് വീഡിയോ ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരെ അഫ്സലിനെ കൊണ്ടെത്തിച്ചു. ഇനിയെങ്കിലും അഫ്സലിനെ അഫ്സലിൻ്റെ രീതിയിൽ വിടുക, കുറച്ച് സമാധാനം കൊടുക്കണം. അത് അഫ്സൽ എടുത്ത് പറയുന്നുണ്ട്, കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അത് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്. ആൾക്കത്രയും സങ്കടമുണ്ട്, എന്തിനാണ് ഇങ്ങനെ ചെയ്തത്, ഇത് റിക്കവർ ആകാൻ ആൾ കുറച്ച് ടൈം എടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈം എടുത്ത ആൾ നല്ല രീതിയിൽ ആളുടെ ലൈഫ് എടുത്തിട്ട് പുതിയൊരു വ്യക്തിയായിട്ടോ കുറേ കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും പുതിയൊരു ലൈഫിലേക്ക് പോട്ടെ. ആണെങ്കിൽ ഗബ്രീനെ കെട്ടിയിട്ട് പോയിക്കോട്ടെ, എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അഫ്സൽ പറയുന്നൊരു കാര്യം, ഇവിടെ ഞാൻ ഇരിക്കണ സമയത്താണ് അവൾ ഞങ്ങളുടെ റിലേഷൻഷിപ്പ് വേണ്ടാന്ന് പറഞ്ഞിട്ട് വേറൊരാളുടെ കൂടെ പോയിരുന്നെങ്കിൽ എനിക്ക് പ്രശ്നമില്ലായിരുന്നു. ഇതുള്ള സമയത്ത് പോയതിലാണ് വിഷമമെന്ന് അഫ്സൽ എടുത്ത് പറയുന്നുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ലൈവ് അപ്ഡേറ്റ്സും കാര്യങ്ങളാണെങ്കിലും ഇതുപോലുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളാണെങ്കിലും നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.